നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാൻ എന്റെ സഹോദരരെ, ഒരുവൻ മറ്റൊരുവന് വിരോധമായി പിറുപിറുക്കരുത്. ന്യായാധിപൻ ഇതാ വാതിൽക്കൽ നിൽക്കുന്നു. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാനൊന്നും വേണ്ടിയല്ല, നമുക്കൊക്കെ നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിച്ച് മുൻപോട്ട് പോകാൻ ഈ വിരോധം വെച്ചുകൊണ്ടുള്ള പിറുപിറുക്കലുകൾ നമ്മൾ അവസാനിപ്പിക്കണം. ഈ വിരോധം വെച്ചുകൊണ്ടുള്ള പിറുപിറുക്കലുകൾ ഉള്ളതുകൊണ്ട് മാത്രം നമ്മൾ കുറേ അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്തുന്നുണ്ട്. നമുക്ക് വിരോധമുള്ളവർ എന്ത് പറഞ്ഞാലും ചുമ്മാ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കും. എന്താ ഉപകാരം? ഒരു കാര്യവും ഇല്ലാത്ത കാര്യമാണ്. നമ്മുടെ വിരോധമാണ് നമ്മൾ തീർത്തുകൊണ്ടിരിക്കുന്നത് ആ പിറുപിറുക്കലുകളിലൂടെ. എന്നാൽ കൃത്യമായിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? അതും മനസ്സിലാവുന്നില്ല. ഇപ്പം വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിട്ടുകൊണ്ടിരിക്കുമ്പം മനസ്സിലാക്കാൻ പറ്റണ രീതിയിൽ ഒന്നും പറയല, എന്നാൽ ഏതാണ്ടുമൊക്കെ പറയുന്നുണ്ട് എന്നുള്ള തോന്നൽ ഉളവാക്കും. ഇതിങ്ങനെ വഴക്കുകൾ കൂട്ടത്തേ ഉള്ളൂ. ഒന്നെങ്കിൽ വ്യക്തമായിട്ട് പറയണം, പിറുപിറുക്കാൻ പോകരുത്. അല്ലെങ്കിൽ നമ്മുടെ വിരോധം മാറ്റിവെച്ച് നമുക്ക് സംസാരിക്കാൻ സാധിക്കണം. ഇതൊന്നും സാധിക്കാതെ ഉള്ള വിരോധവും പകയും മുഴുവനും വെച്ചുകൊണ്ട് ഒന്നും ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരുന്നിട്ട് ആർക്ക് എന്താ കാര്യം? തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.